വൈപ്പിൻ നിയോജകമണ്ഡലം U D Y F convention സംഘടിപ്പിച്ചു. ഞാറക്കൽ സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന convention K P C C secretary Tony Chammany ഉദ്ഘാടനം ചെയ്തു.
ഈ ഗവൺമെന്റ് കബളിപ്പിച്ച ഏറ്റവും പ്രബലമായ ഒരു വിഭാഗമാണ് രാജ്യത്തെ യുവജനങ്ങൾ. രാജ്യത്തെ സ്ത്രീകളോട് കാണിച്ചിട്ടുള്ളത് വഞ്ചനാപരമായ നിലപാടാണ്. രാജ്യത്തെ ദളിതരോടും ആദിവാസികളോടും അങ്ങനെ എല്ലാ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളോടും വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ച് രാജ്യത്ത് വർഗീയ രാഷ്ട്രീയം വളർത്താൻ മാത്രമാണ് കഴിഞ്ഞ പത്ത് വർഷത്തെ മോഡി ഭരണം തയ്യാറായത്. അതിന് തിരിച്ചടി ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തെ യുവജനങ്ങൾ കൊടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
U D Y F chairman Vishakh Ashwin അധ്യക്ഷത വഹിച്ചു.
ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചതെങ്കിൽ ഈ പ്രാവശ്യം അതിന് മുകളിൽ പോകുമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്നത്. ഹൈബി ഈഡൻ എന്ന് കേൾക്കുമ്പോൾ വൈപ്പിൻകര ഈ ഏഴ് മണ്ഡലങ്ങളിലും അറിയാം. ഹൈബി ഈഡൻ ഇവിടെ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോരുത്തർക്ക് പറഞ്ഞാലും അത് വളരെ മികച്ച ഒരു പ്രവർത്തനമാണ് എല്ലാ മണ്ഡലങ്ങളിലും ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരാവശ്യം വന്നാൽ ഹൈബി ഈഡന്റെ അടുത്ത് ചെന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അതിനുവേണ്ടിയുള്ള സാഹചര്യം അത് ചെയ്തത് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് നമ്മളെ അവിടെ ഒരു നമ്മുടെ നാട്ടിൽ നമുക്കൊരു വിലയുണ്ടാക്കി തരുന്നത് ഹൈബി ഈഡനാണ്.
യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിജോ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കൺവെൻഷന് മുന്നോടിയായി ഞാറക്കൽ ലേബർ കോർണറിൽ യൂത്ത് കോൺഗ്രസ് ഞാറക്കൽ മണ്ഡലം പ്രസിഡന്റ് സൗമ്യ തോമസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡന്റെ പ്രചരണാർത്ഥം ഫ്ളാഷ് മോബ് നടത്തി.
Un día yo voy a ser presidente de la República de Colombia. Plata o plomo. Plata o plomo. Plata o plomo. Yo soy Pablo Emilio Escobar Gaviria. Plata, plata, plata o plomo, plomo, plomo. Plata, plata, plata o plomo, plomo, plomo. Plata, plata, plata o plomo, plomo, plomo. Yo soy Pablo Emilio Escobar Gaviria.
ചടങ്ങിൽ അന്ന Eden, D C C vice president Tito Antony, U D F chairman V K Iqbal, youth front Joseph വിഭാഗം ഗോഡ്സൺ മൺറോത്ത്, സി എം പി സംസ്ഥാന സമിതി അംഗം റനീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം K G Dono, Sevadal youth wing സംസ്ഥാന coordinator Vivek Haridas, panchayat vice president Sinoj Kumar, youth Congress ജില്ലാ general secretary Henry Kunjumon, Nitin Babu, K S Shijith, K H Harshad, C V Mahesh, Arsha Nixon, Vishnu Pallath തുടങ്ങിയവർ പങ്കെടുത്തു.